കേരളം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് എട്ട് വർഷത്തിന് മുകളിലായി നടക്കുന്ന നടി ആക്രമിച്ച കേസ്. നടി ആക്രമിച്ച കേസിലെ വിധി എന്താകുമെന്നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഓരോ വ്യക്തികളും. പ്രത്യേകിച്ചും നടൻ dileep എട്ടാം പ്രതിയായി ഉൾപ്പെട്ടിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ dileepിന് ശിക്ഷ ലഭിക്കുമോ, അതോ മറ്റുള്ളവർ പറയുന്നത് പോലെ dileepിനെ ആരോ കുടുക്കിയതാണോ എന്നുള്ള കാര്യത്തിനൊക്കെ വ്യക്തമായ ഒരു തെളിവ് അടുത്ത മാസം തന്നെ ഉണ്ടാവും എന്നാണ് സൂചനകൾ. അവധി കഴിഞ്ഞ് കോടതി തുറക്കുമ്പോൾ ആദ്യം പരിഗണിക്കുന്നത് ഒരുപക്ഷെ നടി ആക്രമിച്ച കേസ് തന്നെയായിരിക്കും. ഇത്രയും നാൾ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനി അടക്കം ഈ കേസിലെ പ്രധാനപ്പെട്ട പലരും എന്താവുമായിരിക്കും വിധി എന്നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. താൻ എന്തായാലും കൂടിയ താമസിയാതെ തന്നെ പല കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്നും അതിനുള്ള സമയം ഒത്തുവരുമ്പോൾ എല്ലാ കാര്യവും എല്ലാ സത്യങ്ങളും പുറത്തുവരും എന്നാണ് നടൻ dileep ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും പറയുന്നത്. തൽക്കാലം തനിക്ക് പറയാൻ കുറേയൊക്കെ പരിമിതികളുണ്ട്, അത് എനിക്ക് തന്നെ ഒരുപക്ഷെ പാരയാവും. അതുകൊണ്ട് എല്ലാത്തിനും ഒരു സമയം വരുമ്പോൾ ഞാനും കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതായിരിക്കും. ജനം ഞങ്ങളെ മനസ്സിലാക്കുമെന്നും dileep പറയുകയാണ്. dileep എന്നൊരു വ്യക്തി ഒരിക്കലും ഇത്തരമൊരു മണ്ടത്തനം ചെയ്യില്ലെന്നും dileepിന്റെ പേര് പൾസർ സുനി മനഃപൂർവ്വം പറഞ്ഞതാണെന്നും പിന്നീട് ട്രാക്ക് മാറ്റി dileepിലോട്ട് എത്തിച്ചത് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ന് ഭൂരിഭാഗം പേരും. dileepിനെ പിന്തുണയ്ക്കുന്നവരാണ് ഒരുപാട് പേർ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.